പ്രിയപ്പെട്ടവരെ, മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിൻ്റെ ആഭിമുഖ്യത്തിൽ ഇത്തരത്തിലുള്ളൊരു സാംസ്കാരിക കൂട്ടായ്മ രൂപീകരിക്കുന്നതിനെ സംബന്ധിച്ച് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഡയറക്ടർ ബോർഡ് ഈ വിഷയം പരിഗണിച്ചത്. ഒന്ന് രണ്ട് വട്ടം ആ വിഷയം ഞങ്ങൾ ചർച്ച ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ഘട്ടത്തിലാണ് ഇന്ന് ഈ സാംസ്കാരിക കൂട്ടായ്മ വിളിച്ചു ചേർക്കാൻ വേണ്ടി ആലോചിച്ചത്. ഈ സാംസ്കാരിക കൂട്ടായ്മയുടെ ഭാഗമായ ഒരു സാംസ്കാരിക സംഘടനാ രൂപം കൂടി കൂടി അതിനുണ്ടാക്കണം എന്ന് പ്രാഥമികമായിട്ട് ആലോചിച്ചിരുന്നു. എന്നാൽ ഇന്ന് നമ്മളതിനൊരു സംഘടനാ രൂപത്തിലേക്ക് അതിനെ കൊണ്ടുവരുന്നില്ല. അത് കുറച്ചുകൂടി കൂടുതൽ പാകപ്പെട്ടിട്ട് മതി. ആദ്യം നമുക്ക് ഒരു കൂട്ടായ്മയും ബന്ധമൊക്കെ നമ്മുടെ ഇടയിൽ അങ്ങ് വളരട്ടെ. അപ്പോൾ അതിൻ്റെ ഒരു സ്വാഭാവികമായ ഘട്ടത്തിൽ അതിന് സംഘടനാ രൂപം കൈവരുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതുകൊണ്ട് കൂടുതൽ ആലോചനകളും കാര്യങ്ങളുമെല്ലാം ഒരു സംഘടനാ രൂപീകരണത്തെ സംബന്ധിച്ച് ആവശ്യമാണ് എന്ന് ബഹുമാനായ ബാങ്ക് പ്രസിഡന്റ് സൂചിപ്പിച്ച പശ്ചാത്തലത്തിൽ നമുക്ക് ഈ സാംസ്കാരിക കൂട്ടായ്മയെ ഒരു സംഘടനാ രൂപമായി ഇപ്പോൾ മാറ്റാതെ തന്നെ ഇപ്പോൾ നമ്മൾ കൂടിച്ചേരുന്നു. അങ്ങനെ നമുക്ക് മൂത്ത് പഴുക്കുന്നവരായി മാറുന്ന ഒരു രീതിയായിരിക്കും കൂടുതൽ ബലം. മൂക്കാതെ പഴുത്താൽ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞോളൂ അല്ലേ? അപ്പോൾ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ കാര്യങ്ങൾ തന്നെ, പഠിച്ചാൽ പഠി പഠിക്കാതിരുന്നാൽ വളയും അല്ലേ? അപ്പോൾ നമുക്ക് വളയണ്ട, നമുക്ക് നേരെ നിൽക്കാൻ പാകത്തിന് നമുക്ക് നമ്മുടെ ഈ ഈ സംവിധാനത്തെ കൂടുതൽ കരുത്തുറ്റതാക്കുന്ന ഒരു രൂപത്തിലേക്കുള്ളൊരു സ്നേഹ കൂട്ടായ്മയായി മുപ്പത്തടം ബാങ്കിൽ ഇന്നലെ ഇതിനെ നയിച്ചവർ, ഇന്നലെ ഇവിടെ തൊഴിലെടുത്തവർ, ഇന്ന് തൊഴിലെടുക്കുന്നവർ, ഇന്നിതിനെ നയിക്കുന്നവർ. അപ്പോൾ ഈ ബാങ്ക് കേവലം ഒരു ദിവസം കൊണ്ട് പൊട്ടിമുളച്ചുണ്ടായ ഒരു കാര്യമേ അല്ല. നിരവധിയായ ഭരണകർത്താക്കളുടെയും ജീവനക്കാരുടെയും എല്ലാം പ്രയത്നവും നാടിൻ്റെ ആകെ സഹകരണവും കൊണ്ടാണ് ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് പരിവർത്തനം ചെയ്യപ്പെടുന്നത്. അത് അതാത് കാലഘട്ടങ്ങളിൽ അതിൻ്റെ നേതൃത്വവും അതിൻ്റെ സൂക്ഷിപ്പുകാരും എല്ലാം മാറിയിട്ടുണ്ടാവാം. പക്ഷെ നിരന്തരമായ ഭരണസമിതികളുടെയും ജീവനക്കാരുടെയും ലീഡർഷിപ്പിൻ്റെയും പൊതുപ്രസ്ഥാനത്തിൻ്റെയും എല്ലാം കൂട്ടായ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഏതൊരു സ്ഥാപനത്തെയും പോലെ മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കും ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് മാറിയിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു ഘട്ടം നാം പരിശോധിക്കുമ്പോൾ ഇപ്പം മുപ്പത്തടം ബാങ്കിനെ സംബന്ധിച്ച് ഏതാണ്ട് സ്ഥിരം ജീവനക്കാർ, ബാങ്കിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങളിലെ ജീവനക്കാരെല്ലാം കൂടി കൂടിച്ചേർന്നാൽ ഏതാണ്ട് നൂറിനടുത്ത് വരുന്ന ഒരു സ്ട്രെങ്ത്താണ്. ഡയറക്ടർ ബോർഡ് അംഗങ്ങളോട് കൂടി ചേർന്നാൽ നൂറ് കഴിയും. മുൻ ബോർഡ് മെമ്പർമാരും മുൻ ജീവനക്കാരും അതിനോട് കൂടി ചേരുമ്പോൾ ഒരു നൂറ്റി ഇരുപത്തഞ്ചോളം വരുന്ന ഒരു സ്ട്രെങ്ത് ഉള്ള ഒരു സംവിധാനമാണ് ബാങ്കിൻ്റെ നിലവിലുള്ള ജീവനക്കാർ, ബോർഡ് മെമ്പർമാർ, മുൻ ഭരണസമിതി അംഗങ്ങൾ, മുൻ ജീവനക്കാരൊക്കെ ചേർന്നാൽ ഏതാണ്ട് നൂറിനും നൂറ്റി ഇരുപത്തഞ്ചിനും മധ്യേ ബലമുള്ള ഒരു കൂട്ടായ്മയാണ്. തീർച്ചയായും അത്തരത്തിലുള്ളൊരു കൂട്ടായ്മയ്ക്ക് ഇന്നലകളിൽ ഒരുമിച്ച് നിന്ന ആളുകൾ, ഇന്നിപ്പോൾ നമ്മൾ വല്ലാതെ വളയുമ്പോൾ ഇന്നലകളിൽ സംഭാവന നൽകിയ ആളുകളെ നമ്മൾ മറക്കുന്നില്ല, ഇന്നലകളിൽ ഇതിനെ നയിച്ച ആളുകളെ നമ്മൾ മറക്കുന്നില്ല. എല്ലാ ആളുകളെയും ചേർത്ത് പിടിക്കുന്ന, അതാണല്ലോ സഹകരണം. Each for all and all for each എന്നല്ലേ, ഒരുവൻ എല്ലാവർക്കും എല്ലാവരും ഒരുവന് എന്ന സഹകരണ മുദ്രാവാക്യം പേറുന്നവരാണ് നമ്മൾ. ആ അർത്ഥത്തിൽ തന്നെ നമ്മളുടെ ഇടയിൽ കൂടുതൽ കൂടുതൽ ശക്തമായ സ്നേഹബന്ധങ്ങളും സൗഹൃദങ്ങളും എല്ലാം വല്ലാതെ പടർന്ന് പന്തലിക്കേണ്ടതുണ്ട് എന്ന കാഴ്ചപ്പാടാണ് ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയ്ക്ക് ഭരണസമിതിയെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട പ്രസിഡന്റും അധ്യക്ഷ പ്രസംഗത്തിൽ ചെറുവാക്കുകളിലൂടെ വേണുചേട്ടനുമെല്ലാം ഇന്ന് രൂപപ്പെടുന്ന സമൂഹത്തിൽ ഉയർന്നു വരേണ്ട സാംസ്കാരിക പ്രതിരോധത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് സാമാന്യം നന്നായി സൂചിപ്പിക്കുകയുണ്ടായി. സാംസ്കാരിക ലോകം ഇന്ന് വലിയ വെല്ലുവിളികൾ നേരിടുകയാണ്. ശരിയെ തെറ്റായും തെറ്റിനെ അസത്യത്തെ വലിയ പ്രചാരണ ആയുധമായും എല്ലാം മാറ്റുന്ന ഒരു അഭിനവ കാലഘട്ടത്തിൽ സാംസ്കാരിക പ്രതിരോധം വളരെ പ്രധാനപ്പെട്ടതാണ്. ചരിത്രത്തെ പുതിയ രൂപത്തിൽ വ്യാഖ്യാനിക്കാനും ചരിത്രവും പുരാണവും തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിൽ ചരിത്ര സന്ദർഭങ്ങളെ മാറ്റി സ്ഥാപിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാത്തിനും പുതിയ വ്യാഖ്യാനങ്ങളാണ്. ആ വ്യാഖ്യാനങ്ങളുടെ കാലഘട്ടത്തിൽ ശാസ്ത്രത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, ചരിത്ര സത്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് വർത്തമാനത്തിലൂടെ നടക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ സാംസ്കാരിക പ്രതിരോധം പ്രധാനപ്പെട്ട ഒരു സംഗതിയായി മാറുന്നു. അത്തരം ഒരു ചുറ്റുപാടിൽ ആണ് ഇത്തരത്തിലൊരു സാംസ്കാരിക കൂട്ടായ്മ നാം ചേരുന്നത്. ആ സാംസ്കാരിക കൂട്ടായ്മയുടെ സാഹചര്യം വളരെ ചെറിയ ഒരു റിപ്പോർട്ടായി ഞാൻ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുകയാണ്. മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാർ, ഭരണസമിതി അംഗങ്ങൾ, മുൻ ജീവനക്കാർ, മുൻ ഭരണസമിതി അംഗങ്ങൾ എല്ലാം ചേരുന്ന ഒരു സാംസ്കാരിക കൂട്ടായ്മയാണ് ഇന്ന് സംഘടിപ്പിക്കുന്നത്. മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഡിസംബർ ഇരുപതിന് ആരംഭിച്ച ഒരു സഹകരണ സ്ഥാപനമാകുന്നു. ബാങ്ക് രൂപീകരിച്ചിട്ട് അറുപത് വർഷം പൂർത്തിയാവുകയാണ്. ബാങ്കിലെ സ്ഥിരം ജീവനക്കാരും താൽക്കാലിക ജീവനക്കാരും ഉൾപ്പെടെ നൂറോളം ആളുകൾ ഇപ്പോൾ ജോലി ചെയ്തു വരുന്നു. സാംസ്കാരിക രംഗം വലിയ മൂല്യച്യുതികൾ അഭിമുഖീകരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. കലയും കലാപ്രവർത്തനങ്ങളും നാട്ടിലൊരു കാലഘട്ടത്തിൽ പുരോഗമന ചിന്ത വിതറിയെങ്കിൽ ഇന്ന് നാടിനെ കാർന്നു തിന്നുന്ന വിപത്തായി മദ്യവും മയക്കുമരുന്നും മാറിയിരിക്കുന്നു. കുട്ടികളിലും കൗമാരക്കാരിലും യുവാക്കളിലും പടരുന്ന മയക്കുമരുന്ന് ഭീകരതയ്ക്കെതിരെ സാമൂഹ്യ മനസ്സാക്ഷി ഉണരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. മയക്കുമരുന്നിനെതിരായ പോരാട്ടത്തിന് കക്ഷി രാഷ്ട്രീയമില്ല.
സഹകരണ പ്രസ്ഥാനം സാമൂഹ്യ പ്രസ്ഥാനമാണ്. സമൂഹത്തിലെ അരക്ഷിതാവസ്ഥയ്ക്കെതിരെയുള്ള ഏതൊരു പോരാട്ടത്തിലും സഹകരണ പ്രസ്ഥാനം പങ്കുചേരുന്നു. മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് പങ്കുചേരുന്നു. ബാങ്കിന് ഇന്ന് പ്രൗഢമായ ഒരു സഹകരണ മന്ദിരമുണ്ട്. മികച്ച സ്റ്റേജ്, സൗണ്ട് സിസ്റ്റം എന്നിവയുണ്ട്. ഹാൾ ബുക്കിംഗ് ഇല്ലാത്ത സന്ദർഭങ്ങളിൽ സംഘം ജീവനക്കാർക്കും ഭരണസമിതി അംഗങ്ങൾക്കും സാംസ്കാരിക ചർച്ചകൾ, കലാപരിപാടികളുടെ പരിശീലനം എന്നിവ സംഘടിപ്പിക്കാവുന്നതാണ്. അപ്രകാരം സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ മുൻ ഭരണസമിതി അംഗങ്ങളുടെയും മുൻ ജീവനക്കാരുടെയും സഹകരണവും ബാങ്ക് ആഗ്രഹിക്കുന്നു. വരാനിരിക്കുന്ന ഓണത്തെ വരവേൽപ്പാൻ വരവേൽക്കാൻ നല്ല തയ്യാറെടുപ്പോടുകൂടി ഓണാഘോഷം സംഘടിപ്പിക്കാവുന്നതാണ്. ആയതിനുള്ള ഒരു പ്രാക്ടീസ് നേരത്തെ തന്നെ നമുക്ക് ആരംഭിക്കാവുന്നതാണ്. അത്തരത്തിൽ പ്രാരംഭമായി സാംസ്കാരിക കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടം നമുക്ക് ഓണാഘോഷ പരിപാടികളിലൂടെ തുടക്കം കുറിക്കാവുന്നതാണ്. അത്തരത്തിലുള്ള പരിപാടികളുടെ സംഘാടനത്തിനായി നമ്മളുടെ ഇടയിൽ നിന്നും അത്തരം സംഘാടനത്തിന് നമുക്കൊരു കൺവീനറെ ചുമതല ഏൽപ്പിക്കാവുന്നതാണ്. ഇത്തരം കാര്യമാണ് എനിക്ക് ആമുഖ റിപ്പോർട്ടായി ഈ സാംസ്കാരിക കൂട്ടായ്മയ്ക്ക് വേണ്ടി വയ്ക്കാനുള്ളത്. നന്ദി, നമസ്കാരം.